മുഹമ്മദ് അങ്ങ് മാറിക്കിട്ടണോ നമ്മള് പറയാറില്ലേ എന്തോ തട്ടമുട്ടലാ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യണം പക്ഷേ അതെല്ലാം തട്ടുമുട്ടലിലൂടെ നഷ്ടപ്പെട്ടു പോവുകയാ എല്ലാം ശരിയായി വരുമ്പോഴേക്ക് എല്ലാം നിറാഹത്തായി വരുമ്പോഴേക്ക് എവിടെയോ എന്തോ പിഴച്ചതുപോലെ എവിടെയോ എന്തോ സംഭവിച്ചതുപോലെ ഒരു മുന്നേറ്റം ലഭിക്കുന്നില്ല ഒരു മുന്നോട്ട് പോക്ക് ലഭിക്കുന്നില്ല ആ ലഭിക്കുന്നില്ലേ മുഹമ്മദ് സ്വലാത്തുൽ മഹത്വമറിയോ പവർ അറിയോ ചെറുപ്പക്കാരാ അടഞ്ഞു കിടക്കുന്ന വഴികളെ അല്ലാന്ന് മുമ്പിൽ തുറന്നു തരാ കാരണമാണ് സൊലാത്തുൽ ഫാത്ത നമ്മളെ മറക്കരുത് എങ്ങനെ

പ്രശ്നങ്ങളില്ലാത്തവരാരാ എല്ലാവർക്കും ഉണ്ടാവും പക്ഷെ അതിൽ നിന്ന് വലിയൊരു സലാമത്താണ് അലൈഹി തങ്ങളുടെ സ്വലാത്ത് ആരും മറക്കണ്ട ആ സ്വലാത്തുൽ ഇൻഷാല് ആരംഭിക്കുകയാ തവണ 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 ചൊല്ലി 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 സ്വലാത്തും നമുക്ക് പിരിയണം അള്ളാഹു നമ്മുടെ മജ്ലിസിനെ ഇജാബത്തുള്ള മജ്ലിസായിട്ട് അള്ളാഹു കബൂലാക്കട്ടെഹുവേ നൽകണേ നൽകണേ മുത്ത് മുക്മിനീങ്ങൾ ദുആ ചെയ്യാൻ പല വിഷമങ്ങളും പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിളിച്ചേൽപ്പിച്ചിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടി നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയ മജ്‌ലിസിൽ വെച്ച് ദുആ ചെയ്യും ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്നലെ ചെയ്ത ഞാൻ പറഞ്ഞല്ലോ ബോധം നഷ്ടപ്പെട്ടു പോയ ഇപ്പോ ബോധം തിരിച്ചു വന്ന് അലഹമുല്ലെന്ന് അലഹമില്ല ജനലക്ഷങ്ങൾ ആമീന്റെ മഹത്വം പറഞ്ഞ അങ്ങനെയാണ് ജനലക്ഷങ്ങൾ ആമീന്റെ പവർ എന്ന് പറഞ്ഞാൽ അങ്ങനെ അറിയപ്പെട്ടവരെ അതുകൊണ്ട് ഇൻഷാള്ളാഹ് നമുക്കുള്ള വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹുനോട് നമ്മൾ പറയുമ്പോ അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ തപസ്ലാക്കി നമ്മൾ ചോദിക്കാം ഇൻഷാല്ല അള്ളാഹു റഹത്താക്കി തരട്ടെ അള്ളാഹു സന്തോഷത്തിലാക്കി തരട്ടെ അള്ളാഹു ഖൈറിലാക്കി തരട്ടെ അതുകൊണ്ട് മജിലിസിൽ എല്ലാവരും വെള്ളം വെക്കണം വെള്ളം വെക്കാത്തവരൊക്കെ വെള്ളം വെക്കുക കബൂൽ ചെയ്യട്ടെ അള്ളാഹ് നീ സ്വീകരിക്കണേ അള്ളാ നീ സ്വീകരിക്കണേ അല്ലാ നീ സ്വീകരിക്കണേ നീ സ്വീകരിക്കണേ അല്ലാഹുവേ ഞങ്ങളെ മജിലിസിനെ നീ കബൂലാക്കണേ റഹ്മാനേ ഒരുപാട് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത് മജിലിസിലിരിക്കുന്നത് അല്ലാ എല്ലാ പ്രയാസങ്ങളും എല്ലാ വിഷമങ്ങളും നീ ഞങ്ങൾക്ക് സലാമത്താക്കി തരണേ അല്ലാ സലാമത്താക്കി തരണേ

എല്ലാവരും ചൊല്ലണം റോഹ്മാന റോഹി اللهم <سؤال> صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق

وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره الذي اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره الله اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق <applause> قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والغادي الى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره أَلِيهِ، اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهاد إلى سراتك المستقیم وعلى آلہ وصحبہ حق قدرہ ومقدارہ اللہ اللہم صل على سیدنا محمد الفاتح لما اولک والخاتم لما سبک ناصر الحق بالحق والهاد الى سراتك المستقیم وعلى آلہ وعلى آلہ وصحبه حق قدره ومقداره العلي اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره الذي اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله حق قدره ومقداره الذي اللهم صل على سيدنا محمد الفاتح لما اولك والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى عليه وصحبه حق قدره ومقداره لاه اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله حق قدره ومقداره الله الله പതിനൊന്ന് സ്വരാത്രി ഫാത്തിഹ ഞങ്ങൾ ചൊല്ലി അല്ലാ പതിനൊന്ന് സ്വരാത്രി ഫാത്തിഹ ഞങ്ങൾ ചൊല്ലി അല്ലാ നീ ഞങ്ങളില്ലെന്ന് കബൂലാക്കണേ അല്ലാ സ്വീകരിക്കണേ അല്ലാ സ്വീകരിക്കണേ അല്ലാ ശമങ്ങളില്ലല്ലോ എല്ലാ പ്രയാസങ്ങളിലെന്നോ എല്ലാ തട്ടമുട്ടലുകളിൽ നിന്നോ സ്വലാത്തിൽ ഫാത്തിഹികൊള്ള ഞങ്ങൾക്ക് സലാമത്ത് തരണേ അല്ലാ സലാമത്ത് ധരണേ അല്ലാഹുവേ അല്ലാഹുവേ ഈ മുത്ത മുമിനീങ്ങളെല്ലാം അവരെ മനസ്സിലുള്ള മുറാദിനെ കറിയാലോ അവരെ മനസ്സിലുള്ള ആഗ്രഹം നിനക്കറിയാലോ അവരെ മനസ്സിലുള്ള കൊതികൾ എല്ലാം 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 കൊടുക്കണേ ീങ്ങളെ എല്ലാവരും കയ്യും കണ്ണെല്ലാം തടവുക ശരീരഭാഗങ്ങളെല്ലാം തടവുക അള്ളാഹു സ്വീകരിക്കട്ടെ अंदाह कपूल अंदाह कबूल चये ഇനി നമുക്ക് നാരിയത്ത് നാറിയത്ത് സ്വനാത്തുവല്ല പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണ് ചൊല്ലുമ്പോ അറിവിന്ദവിന്റെ കുടുംബങ്ങളെ ഒരുപാട് ഒരുപാട് മുറാദുകൾ മനസ്സിലുണ്ടല്ലോ എല്ലാ മനസ്സിൽ കരുതിയിട്ട് ചൊല്ലണേ അള്ളാൻ കബൂലാക്കണേ അള്ള स्वीगरी कणे अलाह स्वीगरी कणे अला इजाबत धरणे अलाह या अलाह அல்லிக்க அல்ல ங்கள மஜிலிசில் வச்ச வெள்ள வலிய பறக்கத்து தரணே அல்லா சிவதரணே அல்லா சிவதரணே அல்லா